തേനിട്ട് തേനെടുക്കുന്നത്.
എടുത്തു. ആമി അതിൽ കൂടി ഓടുക, അയാളെ വീഡിയോ എടുക്കുക.
എരിവേനൽ ചൂടിന്റെ കഥയാകെ മറന്നു ഒരു ധന്യബിന്ദുവിൽ
കൊളക്കോ എന്ന് പറഞ്ഞ സാധനം എടുത്തു. എന്താ അതൊക്കെ വലിയതില്ലേ, പിടിച്ചാലെല്ലാം കേസായിരിക്കൂല,
അച്ഛാ കൊളക്കോയില്ല അച്ഛാ, വണ്ടി
മറന്നു ഒരു ധന്യബിന്ദുവിൽ കാലമലിഞ്ഞു.
മരിക്കുന്ന.
പുതുമണ്ണിൻ സ്വപ്നം പുൽക്കൊടികളായുണരും, അവ പിന്നെ
ഇങ്ങനെ കാണുമ്പോ നല്ല ഇതിലെല്ലാം ക്ലിയറിലല്ല
വളർന്നേറും
ഉം. കണ്ണും പിടിക്കാത്ത.
പറാപ്പടിയാ പറാപ്പടിയാ പറക്കുന്നു.
എടുത്തു. അങ്ങ് നോക്കണ വലിയൊരു പക്ഷി, ഒട്ടക പക്ഷി പോലെ അങ്ങ് ഒറ്റന്ന്
ആ ആ ആ അങ്ങ് നിന്നിക്കതാ.
ഒരു വെള്ളപ്പക്ഷി, ഭയങ്കര വലിപ്പമുള്ള. കണ്ടാ സേവല് കാണുന്നില്ല.
ഞാൻ കാണുന്നുണ്ട് ആടെ.
ഇതെന്തോ വേറെന്തോ പക്ഷിയാടോ അതടോ,
അത് കൊളക്കോഴിയാ, താറാവിന്റെ വേറെ മോഡലാ.
മറ്റേ സാധനല്ല, എരണ്ടയല്ല.
രണ്ട് അച്ഛാ അത്
എരണ്ട ഇങ്ങനെ നോക്കൂല, എണ്ണ ഒറ്റ മുങ്ങൽ മുങ്ങി ഒരു മണിക്കൂർ നേരം
അതല്ല, അതിനിവിടെ മുങ്ങുന്ന സ്ഥലമുണ്ട് അച്ഛാ.
എല്ലാം എരണ്ട.
കൊളക്കോയി കുറച്ച് കറുത്തിട്ടാട്ടോ, വലിയ വലിയ കാലല്ലായിട്ട് കൊളക്കോയി.
ആമി ക്ലാസ് കൊണ്ട് കളിക്കരുത് അച്ഛൻ പറയല്ലേ.
അച്ഛൻ നോക്കേ,
ഇവിടെ ഒന്നും കാണില്ല.
ഇതിലെല്ലാം മീനെല്ലാം ഉണ്ടാവും, വലിയ
മുഷിയല്ലുണ്ടാവാ
വലിയ പാമ്പുണ്ടാവും, അണലി ഉണ്ടാവും. ആമി ഓടുന്നുണ്ട്, ഇതിലോടി നിന്നിട്ട് വീഡിയോ എടുക്കണോ?
അമ്മ ഫോണിതാ.
അതാ അതാ ആടാ വേണ്ട.
അങ്ങനെ സാധാ കൊച്ച. അവിടെ കൊളക്കോയി കൊളക്കോയി. ഹായ്.
ഇതാ കൊളക്കോയി കണ്ടാ, അതാ അതാ
ഏത് ഞാൻ കാണുന്നില്ലല്ലോ.
ആ അങ്ങോട്ടതാ,
അതാടാ
എങ്ങോട്ട്?
അങ്ങോട്ട് അങ്ങോട്ട്.
ഇവിടെ കാണുന്നില്ല. എന്താ നടന്ന്
ആ ആ അതാ ഞാൻ പറഞ്ഞത്, കറുത്ത കളർ കൊളക്കോയി. ഞാൻ പറഞ്ഞില്ല അച്ഛൻ്റെ കൂടി കൊളക്കോയി കറുത്ത.
അങ്ങനത്തെ ജീവികളിൽ ഇപ്പൊ അവശേഷിക്കുന്നു. ഇതൊക്കെടാ നീ ഇപ്പുറത്ത്
ഇത് ഇപ്പറ.
അതാണ് എരണ്ട. എരണ്ടെന്ന് പറയുന്ന സാധനമാണ് ഇങ്ങനെ വിശറി വീപ്പിച്ചത്.
അതാ.